നല്ല തിരക്കുണ്ടായിരുന്നു സ്ഥലത്ത്.
ആ നല്ല തിരക്കായിരുന്നു. അല്ല പറഞ്ഞേ, അത്ര ആൾക്കാർ.
ഒരു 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 കാറിന്റെ സ്ഫോടനമാണോ ഇത്?
ഇത് എങ്ങനെയാണെന്നറിയാം നമുക്കതറിയില്ല. ഒരു കാറോ രണ്ട് കാറോ, കാരണം എന്താ ഇത് പൊട്ടിത്തെറിക്കാൻ നമ്മൾ കാണുന്നത്. പിന്നെ കാണുന്ന കുറേ വണ്ടികൾക്ക് തീ പിടിക്കുന്നതാണ്.
ഈ പോലീസ് ഉദ്യോഗസ്ഥർ കുറവായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്തെങ്കിലും വിവരമുണ്ടോ?
അല്ല അ- അല്ല അസമയം എന്ന് പറഞ്ഞാൽ പൊതുവേ നോർമലുള്ള പോലീസുകാരുണ്ട്. എങ്ങനെ ഇത് എല്ലാ സമയത്തും എല്ലാ പോലീസുകാരും ഇവിടെ കൊണ്ടാക്കാൻ പറ്റില്ലല്ലോ. നോർമൽ പോലീസ് അവർ പെട്ടെന്ന് വരികയും ചെയ്തിക്കേ. പക്ഷെ നമ്മളങ്ങോട്ട് പോയിട്ടില്ല. കാരണം എന്താ പറഞ്ഞാൽ ആ
ഈ ഈ ട്രാഫിക് അത്യാവശ്യം
വഴിയാത്രക്കാർ ഇതിൽ
ആ ട്രാഫിക്കിൽ നല്ല ആൾക്കാരുണ്ട്.
ട്രാഫിക് ഉണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞല്ലോ നമുക്ക് നടക്കാനുള്ളൊരു ഇതില്ല, അത്രയും ഇങ്ങനെ ഇല്ലായിട്ടുള്ള. കാരണം മാർക്കറ്റുണ്ട്, സാധനങ്ങളുണ്ട് ഇവിടെ, അതുകൊണ്ട് വേറെ അങ്ങനത്തെ ഇതുണ്ടല്ലോ. ആ അങ്ങനെ ബുദ്ധിമുട്ടില്ലാത്ത സ്ഥലമാണ്. അതുകൊണ്ടല്ല വയ്യാത്ര മെട്രോ സ്റ്റേഷനിൽ പോകുന്ന ആൾക്കാരുണ്ടാവും.
വഴിയാത്രക്കാരുണ്ടായിരുന്നു. അല്ല, അവരും ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളതായിട്ട്.
അതിപ്പോ ഇവലെ ഇത് പറഞ്ഞാൽ അറിയാൻ പറ്റൂ. കാരണം എന്താ പറയുക, ഒരു ഏരിയ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നിന്ന് തിരക്കുള്ള ഏരിയ ആണിത്. വയ്യാത്രക്കാരും വരാം, പിന്നെ അല്ലെങ്കിൽ പിന്നെ വണ്ടിയിൽ വന്ന ആൾക്കാരും വരാം, പലതും. പിന്നെ റിക്ഷ ഇല്ലേ, നമ്മുടെ ചെറിയ റിക്ഷ, മറ്റേ സൈക്കിൾ റിക്ഷ അതുണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ. ആ
ഈ സ്ഫോടനം നടന്ന
ഞാൻ പറഞ്ഞ ഒരു നൂറ് മീറ്റർ ഞാൻ പറഞ്ഞ അതിൻ്റെ ഇത് വിരലിപ്പ് മാറിയിട്ടില്ല. നമ്മളിങ്ങനെ നിൽക്കുന്നതാണ് കേൾക്കുന്നത്, ശബ്ദം കേൾക്കുന്നേരെ തിരിഞ്ഞു നോക്കുന്നത്, അന്നേരം കാണുന്നത് ഈ തീഗോളാണ് റെഡി മേലോട്ട് പോകുന്നത്. അത് കണ്ട് കുറേ സമയം അവിടെ ഇരുന്ന് ആദ്യം തന്നെ വീട്ടിൽ വിളിച്ചു പറഞ്ഞ്, കാരണം ന്യൂസ് അവിടെ എത്തുമല്ലോ. ഞാൻ ഇവിടെ ഉള്ളതെന്ന് അവർക്കറിയില്ല. ഞാൻ പറഞ്ഞിങ്ങനെ ഞാൻ സേഫാണ്, ഇങ്ങനെ ഒരു സംഭവം വരും, അവരറിയില്ല.
ഈ ഈ ആൾക്കാര് മരിച്ചു വീഴുന്ന അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായി?
അങ്ങ് ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. എങ്ങനെയാ സാഹചര്യം മരിച്ചിട്ടില്ല ഞാൻ പറഞ്ഞില്ല, അത്രയും തിരക്കുള്ള സ്ഥലത്താണ് ഈ സംഭവം നടക്കുന്നത്. അന്നേരം എന്തായാലും മരണപ്പെടില്ല. കാരണം നമ്മളിപ്പോൾ ഒരു നൂറാളടക്കം ഒരു ബോംബ് പൊട്ടിച്ചാൽ അല്ലെങ്കിൽ ഒരു പടം പൊട്ടിച്ച് അതെല്ലാം ഞാൻ പറയാം, അതിൻ്റെ വേറെ ഇതുവരെ മാറിയിട്ടില്ല.
നിങ്ങളെ പേടിച്ചു പേടിച്ചു പോയി.
കാരണം ഇതുവരെ ഇങ്ങനെയുള്ള അനുഭവമായിട്ടില്ല. ഏഹ് കാരണം എന്താ ഇങ്ങനെ പറയാ, പറയാനുള്ളൊരു ഇത് വരുന്നില്ല. അത്രയും പേടിച്ചു നോക്കി. കാരണം തൊട്ട പറഞ്ഞല്ലോ, തൊട്ടൊരു നൂറ് മീറ്റർ അതിലതില്ല. അസ്പോ അസാമിൻ തന്നെ വീട്ടിൽ, കാരണം വീട്ടുകാരൻ അറിയില്ല. ഞാൻ പറയും ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ബോംബ് പൊട്ടിക്കുന്നുണ്ട്, ബോംബെല്ലാം എന്തോ ബ്ലാസ്റ്റ് നടന്നിട്ടുണ്ട് ഇവിടെ, നിങ്ങൾ ന്യൂസ് വന്നാൽ പേടിക്കണ്ട, കാരണം ഞനക്കൊരു കുഴപ്പമില്ലെന്ന്.
ഒന്നോ രണ്ടോ മിനിറ്റ് മുമ്പ് നിങ്ങൾ നിന്ന സ്ഥലമായിരുന്നു അത് അല്ലേ?
ആ അതാ ഞാൻ പറഞ്ഞു, അഞ്ച് മിനിറ്റ് ഒന്ന് രണ്ട് ജസ്റ്റ് ഞാൻ പറഞ്ഞില്ല, അവിടുന്ന് ഒരു നൂറ് മീറ്റർ കുറച്ച് മുന്നോട്ട് പോയിട്ട് ഈ മീഡിയക്കാരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നവരാണ് ഈ സംഭവം. എങ്ങനെയാ സൗണ്ട് കേട്ട് തിരിഞ്ഞു നോക്കുന്നത്.
അത് എവിടെ നിന്നുള്ള മീഡിയക്കാരായിരുന്നു?
ഇവിടുന്ന് ലോക്കൽ മീഡിയസ്, നമ്മളെ ബീഹാറിൻ്റെ ഇലക്ഷനും പിന്നെ എസ് ഐ ആർ അതിനെപ്പറ്റി നമ്മൾ ലോക്കൽ മീഡിയാസ് ഉണ്ടല്ലോ, അവർ ചോദിക്കുന്ന എന്നാ എസ് ഐ ആർ എങ്ങനെ നിങ്ങളെങ്ങനെ അതിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ, അതുപോലെ തന്നെ ബീഹാറിലെ കാര്യങ്ങൾ എങ്ങനെ ആര് ജയിക്കും, അങ്ങനെ ഓരോന്നുണ്ടല്ലേ. അതിനെപ്പറ്റി കുറച്ച് ഞാൻ ഹിന്ദി സംസാരിക്കും, അതുകൊണ്ട് കുറച്ച് അവരോട് സംസാരിക്കുകയും കാര്യങ്ങൾ ചെയ്ത് അന്ന് സംസാരിച്ച് നിൽക്കുന്നവരാണ് ഈ സംഭവം നടക്കുന്നത്.
നിങ്ങൾ പതിവായി ഡൽഹിയിലൊക്കെ വരുന്ന ആളാണ്.
ആ ഞാൻ വരാറില്ല, ഞാൻ ബോംബെയിൽ വർക്ക് ചെയ്തതാണ്. പിന്നെ അത്യാവശ്യം ഞാൻ ഇതൊരു രണ്ട് മാസം പോയി വന്നാണ് ഇവിടെ.
അല്ല, ഇവിടെ ഇപ്പൊ എന്തിനാ വന്ന കാറിന്റെ?
ഈ
കാറിൻ്റെ ഒരു ഞാൻ വണ്ടി എടുത്തിട്ടുണ്ട് ഇവിടുന്ന് ഒരു രണ്ട് മാസം മുമ്പാണ്, അതിൻ്റെ പേപ്പർ റെഡിയാക്കി വന്നതാണ്.
ഈ അപകടം നടന്നതിന് ശേഷം ഈ രക്ഷാപ്രവർത്തനങ്ങൾ വേഗത്തിലായിരുന്നോ?
കുഴപ്പമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഫസ്റ്റ് ടൈം നമ്മളല്ല മനുഷ്യൻ ഇതെന്നാ വെച്ചാൽ ശബ്ദം കേൾക്കുന്നത്, കാരണം അത്രയും തിരക്കാണുള്ളത് ഇവിടെ. കാരണം ആൾക്കാർക്ക് ഓടി രക്ഷപ്പെടില്ല, അതിനിടയ്ക്ക് വേറെ എവിടെയും പൊട്ടുമെന്നുള്ള പേടി ആൾക്കാർക്ക്, കാരണം ഓടി രക്ഷപ്പെടാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അയ്യൊരു ചെറിയൊരു ഇതുണ്ട്. പിന്നെ പോലീസുകാരെല്ലാം വന്ന് പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു.